അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് എന്താ ഉണ്ടാക്കണേ
Loaded fries.
കേട്ടോ?
ഉപ്പിട്ടു ഉപ്പിട്ടു. നമ്മൾ അതിലേക്ക് കുരുമുളക് പൊടി ഇട്ടിരിക്കുന്നു. കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഒറിഗാനോ ഇടുന്നുണ്ട്. ഇല്ല, നമ്മൾ കുറച്ച് ചില്ലി ഫ്ലെക്സ് ഇട്ടിട്ടുണ്ട്. ഇനി വേണോ? വേണ്ടല്ലോ.
Soya sauce.
നമ്മൾ കുറച്ച് സോയാ സോസ് ഒഴിക്കുന്നുണ്ട്. ഇനി നമ്മൾ നല്ലോണം അത് മിക്സാക്കി കൊടുക്കുക. ഈ ചിക്കൻ ഇനി കുറച്ച് നേരം മാറ്റി വെക്കാം. നമ്മൾ തിളച്ച വെള്ളത്തിലോട്ട് ഉരുളക്കിഴങ്ങിടാം. 5 മിനിറ്റ് വേവിക്കാൻ വെക്കാം. അതിലേക്ക് ഇത്തിരി ഉപ്പിടാം.
അപ്പം നമ്മൾ ലൈറ്റായിട്ട് ഒരു 5 മിനിറ്റ് വേവിച്ചെടുത്ത പൊട്ടറ്റോയ്ക്കകത്തേക്ക് കോൺഫ്ലവർ ഇട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ പൊട്ടറ്റോ നമ്മൾ കോൺഫ്ലവർ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പൊട്ടറ്റോ ഫ്രൈ ചെയ്തെടുക്കാനുള്ള സൺഫ്ലവർ ഒഴിക്കുകയാണ്. അപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ പൊട്ടറ്റോ എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രൈസ് സെറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കണം. അപ്പം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ്.
എന്തിനാ?
അപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തത് റെഡിയായി. അപ്പം നമ്മൾ ബട്ടർ ചൂടാക്കാൻ വെക്കുകയാണ്. ഇതിനുള്ള സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളതിലേക്ക് മൈദ മാവ്
2 സ്പൂൺ.
2 സ്പൂൺ ആഡ് ചെയ്യുകയാണ്. ബട്ടർ മെൽറ്റ് ആയതിലേക്ക് നമ്മളതിൻ്റെ പച്ചച്ചുവ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മളതിലേക്ക് കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പാകത്തിന് പാൽ ഒഴിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. കട്ടയൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ അത് നല്ല ക്രീമി ടെക്സ്ചർ ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചീസാണ് ഇടുന്നത്. അപ്പോൾ നമ്മുടെ ചീസൊക്കെ ഇട്ട് നല്ല റെഡിയായി വന്നിട്ടുണ്ട് നമ്മുടെ ക്രീം. നമ്മളതിലേക്ക് കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കുകയാണ്. ചില്ലി ഫ്ലേക്സ് ഇട്ടു. ആവശ്യത്തിനുള്ള ഉപ്പ്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ ഈ സോസിൻ്റെ പരിപാടി കഴിഞ്ഞു. നമുക്കിനി അടുത്തൊരു സോസും കൂടി ഉണ്ടാക്കണം. തന്തൂരി മയണൈസാണ്. നമ്മുടെ നോർമൽ ആയിട്ടുള്ള മയണൈസാണ്. കുറച്ച് ടൊമാറ്റോ സോസ് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
പ്രശ്നമുണ്ട്.
പിന്നെ നമ്മളിതൊന്ന് ലെയറാക്കാൻ പോവാണ്. ആദ്യം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പൊട്ടറ്റോസ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ. അപ്പം നമ്മൾ ഉണ്ടാക്കിയ ക്രീം ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ അടുത്ത ലെയറായിട്ട് ആ ക്രീം ഇട്ട് കൊടുക്കുകയാണ്.
അതിൻ്റെ പുറത്തേക്ക് വീണ്ടും നമ്മൾ പൊട്ടറ്റോ ഫ്രൈ ചെയ്ത് വെച്ചത് ഇടുകയാണ്. നമ്മളിത് അളവും കാര്യങ്ങളൊന്നും പറയാതെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നേ ഉള്ളൂ. അടുത്ത ലെയറായിട്ട് വീണ്ടും ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. വീണ്ടും നമ്മുടെ ക്രീം ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ രണ്ടാമതുണ്ടാക്കിയ സോസാണ്. നല്ല കളർഫുള്ളും നല്ല ടേസ്റ്റും ആയിട്ടുള്ള സംഭവമാണ്. നമ്മൾ ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ചീസ് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ ചീസൊക്കെ ഇട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഒരു പാകം നോക്കാം. തെളിയുന്നില്ല. അപ്പം ഞങ്ങളൊന്ന് കഴിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.